Mazhathorum munpe serial അഭിനയിക്കുന്ന നടീനടന്മാരുടെ യഥാർത്ഥ പേരുകളും വയസ്സും. വൈജന്തിയായി എത്തുന്ന വൈഷ്ണവി സായ്കുമാർ, വയസ്സ് മുപ്പത്തിയൊന്ന്. കമല എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന നിത പ്രോമി, വയസ്സ് നാൽപ്പത്തിരണ്ട്. ശിവശങ്കര മേനോനായി എത്തുന്ന ബാദുഷ എൻ എം, വയസ്സ് നാൽപ്പത്തി അഞ്ച്. രഞ്ജിനിയെ അവതരിപ്പിക്കുന്ന സൈന, ഇരുപത്തിയാറ്. മനു ശങ്കറായി എത്തുന്ന രാഹുൽ സുരേഷ്, വയസ്സ് മുപ്പത്തിനാല്. ബ്രിജിത്താമയായി എത്തുന്ന ശോഭ മോഹൻ, വയസ്സ് അൻപത്തിയാറ്. രേവതിക്കുട്ടിയായി എത്തുന്ന കെസിയ തോമസ്, വയസ്സ് പതിനാല്. ചിന്നിക്കുട്ടിയായി എത്തുന്ന അബിഗേൽ മറിയ, വയസ്സ് നാല്. അലീനയായി എത്തുന്ന നികിത രാജേഷ്, വയസ്സ് ഇരുപത്തിയഞ്ച്. രോഹിത്തായി എത്തുന്ന വേദവ്യാസ്, വയസ്സ് ഇരുപത്തിയാറ്. ഗ്രേസമ്മയെ അവതരിപ്പിക്കുന്ന മനീഷ കെ എസ്, വയസ്സ് നാൽപ്പത്തിയേഴ്. മാമച്ചനായി എത്തുന്ന സാജു കൊടിയൻ, വയസ്സ് അൻപത്തിനാല്. ബാലചന്ദ്രമേനോനായി എത്തുന്ന കിഷോർ പീതാംബരൻ, വയസ്സ് നാൽപ്പത്തിയാറ്. ഗംഗാധര മേനോനായി എത്തുന്ന എം ആർ ഗോപകുമാർ, വയസ്സ് എഴുപത്തിമൂന്ന്. മഴ തോരും മുമ്പേ സീരിയലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യണേ. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.